കൂട്ടുകാർ, നിങ്ങൾ മീൻമുട്ട കഴിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് പാകം ചെയ്ത് കഴിച്ചു നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അര കിലോ മീൻമുട്ട വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ ജീരകം, അല്പം ജീരകം ഇട്ട് പൊട്ടിച്ചെടുക്കുക പൊട്ടിക്കുക.
It helps the speaker lead his audience into the scene he describes
പൊട്ടിച്ചതിന് ശേഷം ചെറിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു അഞ്ച് ചെറിയ സവാള എടുത്ത് കട്ട് ചെയ്തിട്ടുണ്ട്.
by creating an imaginary picture.
നമുക്കതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
Usually it's something that moves.
ഇതിന് ഞാൻ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൊണ്ട് അപ്പോൾ അതും കൂടെ നമുക്കിട്ട് വഴറ്റാം. നമുക്ക് ഈ മീൻമുട്ട പല രീതിയിലും നമുക്ക് പാകം ചെയ്ത് കഴിക്കാമെന്നുള്ളതാണ്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക മണവുമാണിത്. ഇതിൽ നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ വീഡിയോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൽ ഞാൻ അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് എരിവ് എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് എരിവ് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ഞാൻ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
A M Y.
പിന്നെ ഇതിൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് ചേർക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഒരു അര വേവാകുമ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള, ഒരു നെല്ലിക്ക വലിപ്പം വേണ്ട, കുറച്ച് മതി ആവും. നമുക്ക് വാളം പുളിയും എടുത്ത് അത് നന്നായിട്ട് അത് അതിൻ്റെ എസൻസ് ഇതിലൊഴിച്ച് കൊടുത്ത് പാകത്തിന് ഉപ്പും ഇട്ട് കണക്കിനുള്ള വെള്ളവും വെച്ച് ഒന്ന് നന്നായിട്ട് തിളക്കി തിളപ്പിക്കണം. ഇത് തിളച്ചതിന് ശേഷം വേണം അടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമുക്ക് മീൻ മുട്ട ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ഇതിൻ്റെ മീതെ നിൽക്ക കണക്കിന് നന്നായിട്ട് ഇതിനെ ഒന്ന് സ്പൂണ് കൊണ്ട് തട്ടി ഒതുക്കി കൊടുക്കുക. അപ്പോഴെല്ലാം മീനും ഇതിൻ്റെ ഇതിൻ ഈ മീൻ മുട്ടയുടെ മീതെ ഇതിൻ്റെ പുളിപ്പും എരിവും എല്ലാം കൂടെ പിടിക്കാൻ കണക്കിന് നമുക്ക് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെക്കണം.
It helps the speaker lead his into the scene he describes
നമുക്ക് എളുപ്പം തന്നെ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. അത്ര എളുപ്പം വെന്ത് കിട്ടും. ഈ വെള്ളം വറ്റുമ്പോഴേ തന്നെ ഇത് നല്ല പാകത്തിന് വെന്ത് നന്നായിട്ട് കണ്ടില്ലേ, Easy ആയിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം.
by creating an imaginary picture. Usually it's something that moves.
പിന്നെ ഇതിലേക്ക് ചിലരെന്ത് ചെയ്യുമെന്നോ, തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കും. അല്ലെങ്കിൽ തേങ്ങ ചിരകിയത് മീതെ കൂടെ വെന്ത് പാകമായതിന് ശേഷം ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി നമുക്ക് ചോറിൻ്റെ കൂടെയോ മരിച്ചിനിയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്ത് വേണേൽ കഴിക്കാം. ഓക്കെ.